ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ആ ചിത്രകൂടത്തിലെ ജീവിതം വാസ്തവത്തിൽ ആഹ്ലാദകരമായിരുന്നു. പക്ഷേ അവിടേക്ക് അയോധ്യവാസികൾ എത്തിച്ചേർന്നതുകൊണ്ട് ഇനി അവിടെ താമസിക്കണ്ട എന്ന് കരുതി അവിടെ നിന്നും രാമലക്ഷ്മണന്മാരും സീതാദേവിയും ഒന്നിച്ച് യാത്രയാകാൻ തീരുമാനിച്ചു. കൂടുതൽ വനാന്തരങ്ങളിലേക്ക് പോകാൻ തീരുമാനിച്ചു. ആ യാത്ര അവിടുന്ന് തുടരവേ അവരുടെ മനസ്സിൽ തോന്നി, നമുക്ക് ചില മുനിമാരുടെ ആശ്രമങ്ങളിൽ പോയാലോ എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അത്രി മഹർഷി വളരെ ദീർഘകാലമായി തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുനിവര്യനാണ്. ബ്രഹ്മദേവന്റെ മാനസപുത്രനാണ് അത്രി മഹർഷി. അത്രി മഹർഷിയുടെ കണ്ണിൽ നിന്നാണ് ചന്ദ്രൻ ഉണ്ടായത് എന്നാണ് വിശ്വാസം. കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഭൂജാതനായ അത്രി മഹർഷി ഏറെ തപശക്തിയുള്ള ഒരു മഹാമുനിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ ഇങ്ങനെ ശ്രീരാമദേവൻ ഓരോന്നായി വിശദീകരിക്കാൻ തുടങ്ങി. അത്രി മഹർഷിയുടെ ജനനവും അത്രി മഹർഷി കടന്നു വന്ന വഴികളുമൊക്കെ തന്നെ ലക്ഷ്മണന്റെ നിരന്തരമായ ചോദ്യങ്ങൾക്ക് ഉത്തരമായി ശ്രീരാമദേവൻ വിശദീകരിക്കുകയുണ്ടായി.
ആ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ വ്യക്തമാക്കിയ ഒരു പ്രധാന കാര്യം, സപ്തർഷികളിൽപ്പെട്ട ഒരു മഹർഷിയാണ് അത്രി മഹർഷി. സപ്തർഷികളാണല്ലോ വേദം പ്രപഞ്ചത്തിൽ നിലനിർത്തിയിരിക്കുന്നത്. വേദങ്ങളില്ലെങ്കിൽ നമ്മുടെ ജീവിത ബന്ധങ്ങൾ തന്നെ താറുമാറായി പോകും. വേദങ്ങളാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ തന്നെ ആധാരം. അതൊരു ജീവിത ശൈലിയാണ്. വേദങ്ങൾ സമ്മാനിക്കുന്ന, വേദങ്ങൾ നിഷ്കർഷിക്കുന്ന, വേദങ്ങൾ അനുശാസിക്കുന്ന അറിവ് എന്ന് പറയുന്നതാണ് പരസ്പരം മനുഷ്യൻ ഇടപഴകുന്നതിനെക്കുറിച്ച്, മറ്റു ജന്തുവർഗങ്ങളോട് ഇടപഴകുന്നതിനെക്കുറിച്ച് ഒക്കെയുള്ള ഒരു ജീവിത ശൈലി. ഈ വേദങ്ങൾ അറിവ് കൽപ്പിച്ചിട്ടില്ല എങ്കിൽ മനുഷ്യൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പരസ്പരം ദേഹത്തിടിച്ചുകൊണ്ട്, ഒരാളുടെ ദേഹത്ത് ചവിട്ടിക്കൊണ്ട് മറ്റൊരു തലയിൽ കൂടെ കയറിപ്പോകുന്നത് പോലുള്ള യാതൊരു ബോധവുമില്ലാതെ അവ്യക്തമായ നിലയിലുള്ള ഒരു ജീവിതശൈലിയായിരിക്കും മനുഷ്യൻ മാത്രമല്ല മൃഗങ്ങളും ഒക്കെ എല്ലാ ജന്തുക്കളും. ഒരു ജന്തുവിൻ്റെ പുറത്തുകൂടി മറ്റൊരു ജന്തു, പല ജന്തുക്കളും കയറി ഇറങ്ങിപ്പോകുന്ന ഒരു ആകെ താളം തെറ്റുന്ന നിലയിലുള്ള ഒരു അവസ്ഥയായിരിക്കും വേദങ്ങൾ ഇല്ല എങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥ. അത് കാത്തു സൂക്ഷിക്കുന്ന സപ്തർഷിമാരാണ്. ബ്രഹ്മദേവൻ്റെ മുഖത്താണ് വേദങ്ങൾ നിലനിൽക്കുന്നത്. ആ ബ്രഹ്മദേവൻ്റെ മുഖത്ത് നിന്നും ബ്രഹ്മദേവൻ ഉറങ്ങാൻ പോയപ്പോൾ, നിദ്രയിലേക്ക് പ്രവേശിച്ചപ്പോൾ ബ്രഹ്മദേവൻ്റെ മുഖത്ത് നിന്നും വേദങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് കാലകേയന്മാർ കടലിലൊളിച്ചു. അപ്പോൾ വേദങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് കാലകേയന്മാർ പോയപ്പോൾ പ്രപഞ്ചത്തിൻ്റെ തന്നെ നിലനിൽപ്പ് തന്നെ താളം തെറ്റുന്ന വിധത്തിലാവുകയാണ്. അപ്പൊ ബ്രഹ്മദേവൻ നിദ്രയിലേക്ക് പ്രവേശിച്ചാൽ പ്രളയമാണ്. ആ സമയമാണ് മഹാവിഷ്ണു മത്സ്യാവതാരം പൂണ്ട് കാലകേയന്മാരെ വധിച്ച് വേദങ്ങൾ വീണ്ടെടുത്ത് സപ്തർഷിമാരെ ഏൽപ്പിക്കുന്നത്. ആ ദശാവതാരത്തിലെ ശ്രീഹരിയുടെ, മഹാവിഷ്ണുവിൻ്റെ ദശാവതാരത്തിലെ ആദ്യ അവതാരമായി നാം വിശ്വസിക്കുന്ന മത്സ്യാവതാരത്തിലെ കാര്യങ്ങളാണ്. ഇവിടെ നാം ശ്രീരാമ അവതാരകാലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മത്സ്യാവതാരത്തെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ തന്നെയും വേദങ്ങളുടെ പ്രാധാന്യം ആ വിധം ഈ പ്രപഞ്ചത്തിൻ്റെ ആധാരമാണ് വേദങ്ങൾ. ആ വേദങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന സപ്തർഷികളിൽ ഒന്നാണ് അത്രി മഹർഷി. ആ അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്കാണ് പോകുന്നത്. അത്രി മഹർഷിയുടെ ഭാര്യ അനസൂയ. അപ്പോൾ വേദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നത് അത്രി മഹർഷി അടക്കമുള്ള സപ്തർഷികളും ബ്രഹ്മദേവൻ്റെ മുഖത്താണ് വേദങ്ങൾ നിലനിൽക്കുന്നത് എന്നുമൊക്കെ ഉള്ള ശ്രീരാമദേവൻ്റെ വിശദീകരണം കേട്ടപ്പോൾ ബ്രഹ്മദേവൻ നിദ്രയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതില്ലാതാകുമോ, അങ്ങനെ ബ്രഹ്മദേവൻ നിദ്രയിലേക്ക് പ്രവേശിക്കുമോ എന്ന് ലക്ഷ്മണൻ ചോദിക്കുക. ആ സമയം അതിന് മറുപടിയായി ശ്രീരാമദേവൻ പറഞ്ഞു, ബ്രഹ്മദേവൻ നിദ്രയിലേക്ക് പ്രവേശിക്കുക മാത്രമല്ല, ബ്രഹ്മദേവനും ഒരു നിശ്ചിത ആയുസ്സുണ്ട്. ബ്രഹ്മദേവൻ്റെ നിശ്ചിത കാലം കഴിഞ്ഞാൽ പുതിയ ബ്രഹ്മദേവനാവും ഉണ്ടാവുക. അപ്പം ആ ബ്രഹ്മദേവൻ്റെ കാലം, ബ്രഹ്മകാലം തിരിച്ചറിയണം. അത് കഴിഞ്ഞ് ഒരു കാലത്തിൻ്റെ പട്ടിക ഭഗവാൻ ലക്ഷ്മണന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഒരു മനുഷ്യവർഷം എന്നത് ഒരു ദേവദിവസം, 360 ദേവദിവസം എന്നത് ഒരു ദേവവർഷം അല്ലെങ്കിൽ ദേവവത്സരം എന്ന് പറയും. 12,000 ദേവവത്സരം എന്ന് പറയുന്നത് ഒരു ചതുർയുഗം, അതായത് 36 ലക്ഷം മനുഷ്യവർഷം. 71 ചതുർയുഗം ഒരു മന്വന്തരം, ഒരു മനുവിൻ്റെ ആയുസ് എന്നതാണ്. 14 മന്വന്തരങ്ങൾ ഒരു കൽപ്പം. അപ്പം ബ്രഹ്മാവിൻ്റെ ഒരു പകലിനെ 14ആയിട്ട് വിഭജിച്ചിരിക്കുകയാണ്.
അതിനെയാണ് 14 മന്വന്തരങ്ങളായി നിശ്ചയിച്ചിരിക്കുന്നത്. ഓരോ മന്വന്തരങ്ങളുടെയും ചുമതല നോക്കുന്നത് ഒരു മനുവാണ്. അങ്ങനെ 14 മന്വന്തരങ്ങളാണ് ഒരു കൽപ്പം, ബ്രഹ്മദേവൻ്റെ ഒരു പകൽ. 2 കൽപ്പം ഒരു ബ്രഹ്മദിവസം. 360 ബ്രഹ്മദിവസം ഒരു ബ്രഹ്മവർഷം. 120 ബ്രഹ്മവർഷം ഒരു ബ്രഹ്മായുസ്. അതായത് 30,09,17,376 കോടി മനുഷ്യവർഷം. ഒരു ബ്രഹ്മായുസ് എന്ന് കേൾക്കുമ്പോൾ 30,09,17,376 കോടി മനുഷ്യവർഷം, സങ്കല്പത്തിനൊക്കെ എത്രയോ മുകളിലാണ്. അതാണ് ഒരു ബ്രഹ്മായുസ് എന്ന് പറയുന്നത്. ഈ വിധം ശ്രീരാമദേവൻ ലക്ഷ്മണനോട് ബ്രഹ്മായുസിനെ കുറിച്ചുള്ള വിവരം നൽകി ഇങ്ങനെ മെല്ലെ നടന്ന് നീങ്ങവേ പ്രാർത്ഥനയിലായിരുന്ന അത്രി മഹർഷി പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഭഗവാൻ വരുന്നു. അദ്ദേഹം ചാടി എണീറ്റ് തൻ്റെ ആശ്രമ കവാടത്തിൻ്റെ മുന്നിലേക്ക് നടന്നു. അവിടെ എത്തുന്ന സമയത്ത് തന്നെ രാമലക്ഷ്മണന്മാരും സീതാദേവിയും ഒന്നിച്ച് ആശ്രമത്തിന് മുന്നിൽ കവാടത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു. അത്രി മഹർഷി ആനന്ദം കൊണ്ടും ഭക്തി കൊണ്ടും ഏറെ സന്തുഷ്ടനായി. അദ്ദേഹത്തിന് പറയാൻ വാക്കുകളുണ്ടായിരുന്നില്ല. തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം യുഗങ്ങളോളം തപസ് ചെയ്താലും നേരിൽ കാണാൻ കഴിയാത്ത സാക്ഷാൽ ശ്രീഹരി മഹാവിഷ്ണു മനുഷ്യാവതാരമെടുത്ത് ശ്രീരാമനായി തൻ്റെ മുന്നിൽ വന്നു നിൽക്കുന്നു. അത്രിമഹർഷി തൻ്റെ ജീവിതം അർത്ഥപൂർണമായി ലക്ഷ്യം നേടി എന്ന നിലയിലൊക്കെ അദ്ദേഹം ഇങ്ങനെ സന്തോഷം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ആദരപൂർവം എല്ലാവിധ ഉപചാരങ്ങളോടും കൂടി ശ്രീരാമദേവനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും തൻ്റെ ആശ്രമത്തിനുള്ളിലേക്ക് ക്ഷണിച്ച് ഉള്ളിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് അത്രിമഹർഷി പറഞ്ഞു, നാം പുണ്യം ചെയ്തിരിക്കുന്നു. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമായ ശ്രീരാമൻ ദേവൻ ഇന്ന് നമ്മുടെ ആശ്രമത്തിലെത്തുകയും ഇവിടെ അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ പതിയുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഈ പ്രദേശത്തിൻ്റെ തന്നെ പുണ്യമാണ്, നമ്മുടെ ആകെ പുണ്യമാണ്. ഇങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി അത്രി മഹർഷിയോടൊപ്പം അന്ന് അവിടെ താമസിക്കുവാൻ തീരുമാനിച്ചു ശ്രീരാമദേവനും ലക്ഷ്മണനും സീതാദേവി. പിറ്റേന്ന് രാവിലെ അവിടം വിട്ട് ഇറങ്ങാൻ തീരുമാനിച്ചു. അത്രി മഹർഷി പറഞ്ഞു, ഭഗവാൻ, നാം അറിയുന്നു, നമുക്കറിയാം അങ്ങയുടെ യാത്ര ഇനിയും കൂടുതൽ വലിയ വനാന്തരങ്ങളിലേക്കാണ്. അങ്ങയ്ക്ക് നിർവഹിക്കാനുള്ള ധാരാളം കർത്തവ്യങ്ങളുണ്ട്. അതിനാണല്ലോ അങ്ങ് ഈ അവതാരമൂർത്തിയായി ഈ ഭൂതലത്തിലെത്തിയിട്ടുള്ളത്. അങ്ങയെ കാണാൻ കഴിഞ്ഞതിന് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി നാം കാണുന്നു. ഈ വിധം പറഞ്ഞ് ശ്രീരാമദേവനെ യാത്ര അയക്കാൻ തീരുമാനിക്കുന്നു. ഈ സമയം സീതാദേവി അത്രി മഹർഷിയുടെ സഹധർമ്മിണി അനസൂയയുടെ അടുത്തേക്ക് പോയി അവരെ വണങ്ങി യാത്ര ചോദിച്ചു. അനസൂയ ഏറെ ആദരവോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന മഹാലക്ഷ്മിയാണ് എന്നറിയാം, തിരിച്ചറിഞ്ഞുകൊണ്ടാണ്, മഹാലക്ഷ്മിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് സീതാദേവിയോട് പറഞ്ഞു, ദേവി കൈക്കൊണ്ട തീരുമാനം വളരെ ഉചിതമാണ്. ശ്രേഷ്ഠയായ ഭാര്യ എപ്പോഴും കാണിക്കേണ്ട ഉത്തരവാദിത്തമാണ് ദേവി കാണിച്ചത്. കാട്ടിലേക്ക് തിരിച്ച ശ്രീരാമദേവനോടൊപ്പം യാത്ര തിരിക്കുവാൻ ദേവി കാണിച്ച ആ മനസ്സ്, അത് ഉത്തമയായ ഒരു ഭാര്യയുടെ, ഒരു സ്ത്രീയുടെ മകുടോദാഹരണമാണ്. ദേവിക്ക് എല്ലാ ഐശ്വര്യവും എല്ലാ മംഗളങ്ങളും നാം നേരുന്നു എന്ന് പറഞ്ഞ് അനസൂയ ദേവിയെ അനുഗ്രഹിക്കുക. ഒപ്പം അനസൂയ തൻ്റെ കയ്യിൽ കരുതിയിരുന്ന കുറേ വിശിഷ്ട സാധന സാമഗ്രികൾ ദേവിക്ക് സമ്മാനമായി കൊടുത്തു.
വിശ്വകർമാവിനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ചില പ്രത്യേക ആഭരണങ്ങളും വസ്തുവകകളുമാണ് സീതാദേവിയെ അനസൂയ ഏൽപ്പിച്ചത്. അത് സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ നിന്നും അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും ശ്രീരാമദേവനും ലക്ഷ്മണനും സീതാദേവിയും അവിടെ നിന്ന് വളരെ സന്തോഷത്തോടെ ഇറങ്ങുവാൻ തീരുമാനിച്ചു. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് വഴി കാട്ടുവാനായി ആരെയെങ്കിലും ഒന്ന് ചുമതലപ്പെടുത്തണമെന്ന്. അത്രി മഹർഷിക്ക് പെട്ടെന്ന് മുഖത്തൊരു അറിയാതെ ഒരു ചിരി വന്നു. ലോകം തന്നെ നയിക്കുന്ന അങ്ങ് വഴികാട്ടുവാൻ ആളിനെ തേടുന്നു. നമ്മുടെ പുരോഹിതരായ ആൾക്കാർ ഇവിടെ ഉണ്ട്, അവർ വഴികാട്ടിത്തരും എന്ന് പറഞ്ഞു നേരെ കൊണ്ടുപോയി അവിടെ പുഴയുടെ തീരത്ത് കൊണ്ടുപോയി ഒരുക്കിയിട്ടിരുന്ന ചങ്ങാടത്തിലേക്ക് ശ്രീരാമദേവനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും കയറ്റി അവർ യാത്ര അയച്ചു. യാത്ര അയക്കാനായി ചെന്ന ഗുരുശിഷ്യർക്ക്, അതായത് അത്രി മഹർഷിയുടെ ശിഷ്യരായ ആൾക്കാർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ ചൊരിഞ്ഞിട്ട് അവിടുന്ന് യാത്രയായി. ആ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ സീതാദേവി കയ്യിൽ സ്വീകരിച്ച സമ്മാന വസ്തുക്കൾ സീതാദേവി തന്റെ കൈവശം സൂക്ഷിച്ചു വെക്കുകയുണ്ടായി. അങ്ങനെ അവിടെ നിന്നും യാത്രയായി അവർ അടുത്ത ഇടത്തേക്ക്, കൂടുതൽ കൊടുങ്കാട്ടിലേക്ക് യാത്ര തുടരുകയാണ് ഉണ്ടായത്.